പ്രതിസന്ധികളെ മറികടന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഇന്ന് പാലക്കാട് രാഷ്ട്രീയത്തിൽ ശക്തമായി തിരിച്ചുവരവ് നടത്തുകയാണ്. കേരള രാഷ്ട്രീയം കണ്ട ശക്തമായ പ്രതിരോധങ്ങളെ നേരിട്ട ഈ യുവനേതാവിന്റെ കരിയർ അവസാനിച്ചുവെന്ന് പലരും കരുതിയെങ്കിലും അദ്ദേഹം ഇന്ന് ജനമധ്യത്തിൽ തന്റെ കർത്തവ്യത്തിലൂടെയാണ് മറുപടി നൽകുന്നത്. ആരോപണങ്ങൾ പുറത്തു വന്നപ്പോൾ നിലനിന്ന പൊതുവികാരത്തിൽ ഇന്ന് വലിയ മാറ്റം വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇന്ന് കേരളത്തിൽ അനുകൂലമായ ഒരു തരംഗം രൂപപ്പെടുന്നുണ്ട്. ശക്തമായ എതിർപ്പുകൾ ആദ്യമുണ്ടായിരുന്നെങ്കിലും ഇന്ന് രാഹുലിന് അനുകൂലമായി ഒരു വലിയ സഹതാപ തരംഗം രൂപപ്പെട്ട് അദ്ദേഹത്തിന് നായക പരിവേഷം നൽകിക്കഴിഞ്ഞു. ഈ ജനകീയ പിന്തുണയുടെ കരുത്തിലാണ് രാഹുൽ തന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നത്. പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് ഡിവൈഎഫ്ഐ പരസ്യമായി പ്രഖ്യാപിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ നിശബ്ദനായിരുന്നില്ല. അനാവശ്യ പ്രതികരണങ്ങൾക്ക് പോകാതെ പ്രതികരിക്കേണ്ടിടത്ത് പ്രവർത്തനങ്ങളിലൂടെയാകണം എന്ന അച്ചടക്കം അദ്ദേഹം പ്രകടിപ്പിച്ചു. തുടർച്ചയായി 4 സർക്കാർ പരിപാടികളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. ആദ്യമായി പാലക്കാട് തിരിച്ചെത്തിയപ്പോൾ KSRTC AC bus service flag off ചെയ്തുകൊണ്ട് തന്റെ കർത്തവ്യപാത ആരംഭിച്ചു. ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രതികരണമുണ്ടായത് സിപിഎം ഭരിക്കുന്ന കണ്ണാടി ഗ്രാമപഞ്ചായത്തിലാണ്. ഡിവൈഎഫ്ഐയുടെ വെല്ലുവിളികൾക്കിടയിലും സിപിഎമ്മിന് സ്വാധീനമുള്ള പഞ്ചായത്തിലെ തരുവക്കുറിശി വാർഡിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പൾസ് പോളിയോ വിതരണം ഉദ്ഘാടനം ചെയ്തു. അംഗൻവാടി വർക്കർമാരുടെയും ആശാ വർക്കർമാരുടെയും പങ്കാളിത്തം രാഹുലിന്റെ ജനകീയ അടിത്തറയാണ് സൂചിപ്പിക്കുന്നത്. ഇതിനു മുന്നേ പാലക്കാട് നഗരസഭയിലെ 36-ാം വാർഡ് കുടുംബശ്രീ പരിപാടിയും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇന്ന് രായിരി പഞ്ചായത്തിലെ പൂഴിത്തോട് റോഡിന്റെ ഉദ്ഘാടനവും രാഹുൽ നിർവഹിക്കും. രാഹുലിന് അഭിവാദ്യമർപ്പിച്ച മുസ്ലിം ലീഗ് കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകളടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം 5 മണിക്കാണ് പരിപാടി നടക്കുന്നത്. ഇത്രയധികം പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഒന്നിലും അടിപതറാതെ വെല്ലുവിളിച്ചവർക്കൊക്കെ ശക്തമായ മറുപടി നൽകിയാണ് രാഹുൽ മുന്നോട്ട് പോകുന്നത്. രാഹുലിന്റെ തിരിച്ചുവരവിനായി കാത്തിരുന്ന പാലക്കാട് ജനതയ്ക്കും ഇത് പുതിയൊരു ഉയർത്തെഴുന്നേൽപ്പാണ്.